ഓണത്തിന് വമ്പൻ ഓഫറുകളുമായി സപ്ലൈകോ വിൽപ്പനശാലകൾ. ഇത്തവണ ഗിഫ്റ്റ് കാർഡുകൾ, കൂപ്പണുകൾ, ആകർഷകങ്ങളായ കിറ്റുകൾ എന്നിവയാണ് പൊതുജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഇത്തവണ പൊതുജനങ്ങൾക്കായി ഗിഫ്റ്റ് കാർഡുകളും കൂപ്പണുകളും ആകർഷകങ്ങളായ കിറ്റുകളുമായ സപ്ലൈകോ വിപണിയിലെത്തുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപ മുതലാണ് കിറ്റുകളുടെ വില. കൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ A I Y ration card ഉടമകൾക്കും സൗജന്യ കിറ്റും ഇത്തവണ വിതരണം ചെയ്യും. സംസ്ഥാനത്തെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ക്ലബ്ബുകളും ഈ പദ്ധതിയിൽ സപ്ലൈകോയുമായി കൈകോർത്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വിലയുള്ള പതിനെട്ട് ഇനങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വിലയുള്ള പത്തിനങ്ങളുള്ള സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും മുന്നൂറ്റിയഞ്ച് രൂപ വിലയുള്ള ഒൻപത് ശബരി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് രൂപയ്ക്കുമാണ് സപ്ലൈകോ നൽകുന്നത്. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിത്യോപയോഗ സാധനങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവോ നൽകും. ഹിന്ദുസ്ഥാൻ Unilever, Kitchen Treasures, I T C, Jyothi Lab തുടങ്ങിയ മുൻനിര കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് ഓഫറിൽ നൽകുന്നത്. സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡഡ് ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഓഫറുകളുണ്ട്. ഇതോടൊപ്പം അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിനായി തയ്യാറാണ്. ഇതുപയോഗിച്ച് സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്ന് ഉപഭോക്താവിനാവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വാങ്ങാവുന്നതാണ്. സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളില്ലാത്ത സ്ഥലങ്ങളിൽ മൊബൈൽ ഓണം ഫെയറും നടപ്പാക്കും. ഓണക്കാലത്ത് അവശ്യവസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് ഉപഭോക്താക്കളിലേക്ക് എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വിപുലമായ വിപണി ഇടപെടലുകളും സപ്ലൈകോ ആസൂത്രണം ചെയ്തതായി അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.